ഇനിയിപ്പോൾ സ്ഥിരമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വാർത്തയിലേക്കാണ്. രാജ്യത്തെ പുതുക്കിയ റെയിൽവേ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിലാവുകയാണ്. AC കോച്ചുകളിൽ കിലോമീറ്ററിന് 2 പൈസയും എക്സ്പ്രസ് ട്രെയിനുകളിൽ കിലോമീറ്ററിന് 1 പൈസയുമാണ് വർധന. പാസഞ്ചർ ട്രെയിനുകളിൽ 500 കിലോമീറ്ററിന് മുകളിൽ അര പൈസ കൂട്ടിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ആശ്വാസമായി ഇന്നു മുതൽ റിസർവേഷൻ ചാർട്ടുകൾ 8 മണിക്കൂറിന് മുൻപ് പ്രസിദ്ധീകരിക്കും. തൽക്കാൽ ബുക്കിംഗിനും ആധാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. യെസ്, അപ്പോൾ ഇന്നിപ്പോൾ പുതുക്കിയ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നതുൾപ്പെടെ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ മാറ്റങ്ങളാണ് റെയിൽവേ കൊണ്ടുവന്നത് തുടങ്ങിയതിന്റെ വിശദാംശങ്ങളാണ് ആദ്യം അറിയേണ്ടത്. അജി കുഞ്ഞുമോൻ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. അജി, വലിയ മാറ്റങ്ങളിലേക്ക് കൂടെ റെയിൽവേ കടക്കുന്നു. പുതുക്കിയ നിരക്കിന് പുറമെ മറ്റനേകം യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ കൂടി വരുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ വിശദമായി നമ്മുടെ പ്രേക്ഷകർക്കായി?
5 വർഷത്തിന് ശേഷമാണ് റെയിൽവേ ഇത്തരത്തിലൊരു നിരക്ക് മാറ്റം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. നിരക്ക് മാറ്റം മാത്രമല്ല, ചില മാറ്റങ്ങളും റെയിൽവേ കൊണ്ടുവരുന്നുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന കാര്യങ്ങളിലടക്കം എന്തൊക്കെ മാറ്റങ്ങളാണ് യാത്രക്കാർ ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. അതായത് ഇന്ന് മുതൽ തൽക്കാൽ ടിക്കറ്റിന് ആധാർ നിർബന്ധമാണ്. തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ആധാർ ലിങ്ക്ഡ് മൊബൈൽ നമ്പറിൽ നിന്ന് മാത്രമേ തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ നിന്ന് മാത്രമേ ഇനി മുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട മാറ്റമുണ്ട്. ജൂലൈ 15-ാം തീയതി മുതൽ ആധാർ അടിസ്ഥാനമാക്കി OTP നിർബന്ധമാക്കും. അതായത് ഈ മാസം 15-ാം തീയതി മുതൽ ആധാർ മൊബൈലുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ആ മൊബൈലിൽ നിന്ന് മാത്രമേ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം തന്നെ OTP നിർബന്ധമാക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് ഏജന്റുമാർക്ക് ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകളിൽ OTP ബാധകമാണ്. ഏജന്റുമാരെ സംബന്ധിച്ചിടത്തോളം കാര്യമായ മാറ്റങ്ങൾ റെയിൽവേ വരുത്തിയിട്ടുണ്ട്. അതായത് തൽക്കാൽ ടിക്കറ്റിൽ ഏജന്റുമാർക്ക് നിയന്ത്രണമുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. AC കോച്ചുകളിൽ രാവിലെ 10 മണി മുതൽ 10:30 വരെ മാത്രമേ ഏജന്റുമാർക്ക് ബുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. നോൺ AC കോച്ചുകളിൽ രാവിലെ 11 മണി മുതൽ 11:30 വരെ മാത്രമേ ബുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതിലൊരു നിയന്ത്രണം ഏജന്റുമാർക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് നിരക്ക് വർധനയാണ്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ 5 വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു നിരക്ക് വർധനവ്. ആ നിരക്ക് വർധനവ് എങ്ങനെയാണെന്ന് നോക്കാം. പാസഞ്ചർ ട്രെയിൻ 500 കിലോമീറ്റർ മുകളിൽ അര പൈസ. അതായത് കാര്യമായി ഈ നിരക്ക് വർധനവ് ബാധിക്കാൻ പോകുന്നത് കേരളത്തിൽ നിന്നടക്കമുള്ള ദീർഘദൂര യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നിരക്ക് വർധനവ് കാര്യമായി ബാധിക്കുന്നുണ്ട്. 500 മുതൽ 1500 കിലോമീറ്റർ വരെ 5 രൂപയാണ് വർദ്ധിക്കുന്നത്. 1501 മുതൽ 2500 കിലോമീറ്റർ വരെ 10 രൂപ, 2501 മുതൽ 3000 കിലോമീറ്റർ വരെ 15 രൂപയുമാണ് വർദ്ധിക്കുന്നത് എന്നാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. സെക്കൻഡ് ക്ലാസിന്റെ സ്ലീപ്പർ ട്രെയിൻ യാത്രകൾക്ക് 1 കിലോമീറ്ററിന് അര പൈസ വീതം കൂടിയിട്ടുണ്ട്. എക്സ്പ്രസ് ട്രെയിൻ കിലോമീറ്ററിന് 1 പൈസയും വർദ്ധിച്ചിട്ടുണ്ട്. മറ്റൊന്ന് എടുത്തു പറയേണ്ട കാര്യം, AC കോച്ചിന് 1 കിലോമീറ്ററിന് 2 പൈസ വീതം കൂടും എന്നുള്ളതാണ്. സബർബൻ സീസൺ ട്രെയിനുകളിൽ നിരക്ക് വർധനവ് ബാധകമല്ല. സീസൺ ട്രെയിൻ ടിക്കറ്റിൽ ബുക്ക് ചെയ്ത് പോകുന്ന ആളുകൾക്ക് സീസൺ ടിക്കറ്റുകളിൽ നിരക്ക് വർധനയില്ല എന്നുള്ള ആശ്വാസകരമായ ഒരു വാർത്തയും റെയിൽവേയുടെ ഭാഗത്ത് നിന്നുണ്ട്. റിസർവേഷൻ ചാർട്ടുകൾ നേരത്തെ 4 മണിക്കൂറിന് മുൻപായിരുന്നു പ്രസിദ്ധീകരിച്ചതെങ്കിൽ ഇത്തവണ അത് 8 മണിക്കൂറിന് മുൻപ് റിസർവേഷൻ ചാർട്ടുകൾ പ്രസിദ്ധീകരിക്കുമെന്നുള്ള ഏറ്റവും സുപ്രധാനമായ മാറ്റവും റെയിൽവേ കൊണ്ടുവരുന്നുണ്ട്. ഉച്ചയ്ക്ക് 2 മണിക്ക് പുറപ്പെടേണ്ട ട്രെയിനുകളിൽ ചാർട്ട് തയ്യാറാക്കുക തലേ ദിവസം 9 മണിക്കാണ്. അത് റെയിൽവേ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ദീർഘദൂര യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ശരി, അജി കുഞ്ഞുമോനാണ് വിവരങ്ങൾ നൽകിയത്. നിരക്ക് വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം തന്നെ പലവിധ മാറ്റങ്ങൾക്കും റെയിൽവേ തുടക്കമിടുന്നു എന്നുള്ളത് കൂടിയാണ്. സജു തോമസ് കൂടി വിവരങ്ങൾ നൽകും. സജു, ഈ ദീർഘദൂര യാത്രക്കാർക്കൊക്കെ പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നിരക്ക് വർധന ഈ ദീർഘദൂര യാത്രക്കാരെയൊക്കെ വലിയ രീതിയിൽ ബാധിക്കാനിടയുണ്ടോ?